കവിത : സന്ധ്യ. ചുവന്ന ചേലയും അണിഞ്ഞുകൊണ്ടെന്നും ഇതുവഴിയാരോ കടന്നു പോകുന്നു. കിളികൾ തന്നാദം അനുഗമിച്ചിടും യൗവനസുന്ദരീ, പറയുക നിൻ പേർ. ചലദലയെന്നും തുടിക്കും ഹൃത്തിനാൽ നിനക്കു വേണ്ടിയോ നടനമാടുന്നു. ഹരിനാമം ചൊല്ലും അരിപ്പിറാവുകൾ നിനക്കു വേണ്ടിയോ ഭജിച്ചിടുന്നതും. ചുവന്ന താലത്തിൽ വിളമ്പും നൈവേദ്യം സ്വദിച്ചിടാനായോ വരുന്നു നീയെന്നും. പകലിൻ ഭാരത്താൽ കുഴഞ്ഞിടും മർത്യർ നിനക്കു വേണ്ടിയോ തിരി തെളിക്കുന്നു. കൊഴിഞ്ഞു വീണിടും പകലിൻ സ്വപ്നവും വരുന്ന രാവിൻ്റെ പ്രതീക്ഷയും നീയേ. ചുവന്ന പട്ടിനാൽ ഒരുങ്ങിടും സന്ധ്യേ, നിനക്കു വേണ്ടിയീ പ്രപഞ്ചം കാക്കുന്നു. ചുവന്ന പട്ടിനാൽ ഒരുങ്ങിടും സന്ധ്യേ, നിനക്കു വേണ്ടിയീ പ്രപഞ്ചം കാക്കുന്നു. നിനക്കു വേണ്ടിയീ പ്രപഞ്ചം കാക്കുന്നു.